സിപിഎം ഈ കഴിഞ്ഞ ഗ്രാമസഭകളിൽ അദ്ദേഹത്തിനെ ചില വാർഡുകളിൽ കോർഡിനേറ്ററായിട്ട് നിയമിച്ചിരുന്നു. പഞ്ചായത്തിൻ്റെ പ്രവർത്തനവും ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന സേവനത്തിനെക്കുറിച്ചും അദ്ദേഹം ഗ്രാമസഭകളിലെ ആ കോർഡിനേറ്റർ എന്ന നിലയിൽ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. സിപിഎമ്മിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്നില്ല എന്ന കാരണത്താലാണ് അദ്ദേഹത്തെ മാറ്റിയിരിക്കുന്നത്.
ഹൃദയം തൊട്ടറിഞ്ഞ പരിശുദ്ധി, ചിരിയൻ കണ്ടത്ത് ജ്വല്ലറി, കോവിൽക്കടവ്.
ഇവിടെ ഏകദേശം ഒരു 10 വർഷക്കാലമായി JHA ആയി പ്രവർത്തിക്കുകയും കഴിഞ്ഞ 2022 അവസാനത്തോടുകൂടി JHA grade 1 ഇവിടെ സ്ഥാനക്കയറ്റം ലഭിക്കുകയും ഇവിടെ ജോലി നോക്കി വന്നിരുന്ന അബ്ദുൾ മജീദ് എന്ന ഉദ്യോഗസ്ഥനെ അകാരണമായി സിപിഎമ്മിന്റെ ചൊൽപ്പടിക്ക് നിന്നില്ല എന്ന കാരണത്താൽ ഇവിടെ നിന്നും അദ്ദേഹത്തിൻ്റെ സ്വന്തം നാടായ പാലക്കാടിലേക്ക് മാറ്റുന്നതിന് പകരം അദ്ദേഹത്തിനെ രാജകുമാരിലേക്ക്, ഇടുക്കിയിലെ രാജകുമാരിലേക്ക് മാറ്റപ്പെട്ടിരിക്കുകയാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫറും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റും ഒക്കെ സർക്കാരിൻ്റെ സംവിധാനത്തിലുള്ളതാണ്. അതിനൊന്നും കോൺഗ്രസ് വഴിചാരുന്നില്ല. പക്ഷേ മറയൂർ പോലുള്ളൊരു മേഖലയിൽ മറ്റ് പ്രദേശത്ത് ഉദ്യോഗസ്ഥന്മാർ വന്നാൽ അവർ ഇവിടെ ട്രാൻസ്ഫർ ലഭിച്ചാൽ അവർക്ക് ഉടൻ തന്നെ സ്വന്തം നാട്ടിലേക്ക് അല്ലെങ്കിൽ അവർക്ക് സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് പോകുന്നതിന് വേണ്ടി രാഷ്ട്രീയ ഇടപെടലും അല്ലെങ്കിൽ അവരുടെ സ്വാധീനമൊക്കെ ഇപ്പോൾ സംഘടനാപരമായൊക്കെ അവർ ശ്രമിച്ചുകൊണ്ട് അവരുടൻ തന്നെ മാറിപ്പോകുന്ന സ്ഥിതിവിശേഷമുള്ളപ്പോൾ 10 വർഷക്കാലം ഇവിടെ ജോലി ചെയ്യുന്ന ആ അദ്ദേഹത്തെ ഇവിടുന്ന് മാറ്റിയതിനെതിരെയാണ് നമ്മൾ ഇവിടെ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഗ്രേഡ് 1 സ്ഥാനക്കയറ്റം ലഭിച്ചതിന് ശേഷം 1.5 വർഷമേ ആകുന്നുള്ളൂ. ഇനിയും 1.5 വർഷം അദ്ദേഹത്തിന് ഇവിടെ അദ്ദേഹത്തിന് ട്രാൻസ്ഫറിന് അദ്ദേഹം സ്വന്തം നിലയിൽ ശ്രമിക്കാത്ത കാലത്തോളം അദ്ദേഹത്തിന് ഇവിടെ തുടരാം. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ജോലിയിൽ എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റിന് ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തിന് വേറെ സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കൊടുക്കാം. പക്ഷേ ഏറ്റവും നല്ല രീതിയിൽ കോവിഡ് കാലത്തൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഈ നാടിന് തന്നെ ഏറ്റവും ഗുണകരമായിരുന്നു. അത് ഒരു രോഗി കോവിഡ് പിടിച്ച് ഒരു രോഗി കിടന്നാൽ അതേ അവരുടെ വീട്ടിൽ ചെന്ന് അവർക്ക് ആവശ്യമായ മരുന്നുകൾ, അല്ലെങ്കിൽ ആ കോവിഡിൻ്റെ കാലത്ത് നമ്മൾ പഞ്ചായത്ത് നേരിട്ട് നടത്തിയ കോവിഡ് രോഗികളെ പാർപ്പിച്ചുകൊണ്ടിരുന്ന ആ സെൻറ്ററുകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ഒക്കെ പഞ്ചായത്തിനും ഈ നാടിന് തന്നെ മാതൃകയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം പ്രവർത്തിച്ച അദ്ദേഹത്തിന് സിപിഎം ഈ കഴിഞ്ഞ ഗ്രാമസഭകളിൽ അദ്ദേഹത്തിനെ ചില വാർഡുകളിൽ കോർഡിനേറ്ററായിട്ട് നിയമിച്ചിരുന്നു. നിയമിച്ചപ്പോൾ ആ പഞ്ചായത്തിൻ്റെ പ്രവർത്തനവും ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന സേവനത്തിനെക്കുറിച്ചും അദ്ദേഹം ഗ്രാമസഭകളിലെ ആ കോർഡിനേറ്റർ എന്ന നിലയിൽ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ആ സൂചിപ്പിച്ചത് സിപിഎമ്മിന്റെ ജനങ്ങൾക്ക് ഗുണകരമല്ല, അല്ലെങ്കിൽ സിപിഎം അനുഭാവികൾ ഗുണകരമല്ല, അവരുടെ സർക്കാരിന് ഗുണകരമല്ല എന്ന രീതിയിൽ ഒരു പ്രചരണം നടത്തുകയും സിപിഎം നേരിട്ട്, സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റി നേരിട്ട് ഇടപെട്ടുകൊണ്ട് MLAയും അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് DMOയെ ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ അബ്ദുൾ മജീദിനെ ഇവിടെ മാറ്റിയിരിക്കുന്നത്. ആ മാറ്റത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായൊരു മാറ്റമാണെങ്കിൽ ഞങ്ങൾക്കതിൽ കുഴപ്പമില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ സിപിഎമ്മിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്നില്ല എന്ന കാരണത്താലാണ് അദ്ദേഹത്തെ മാറ്റിയിരിക്കുന്നത്. ആ മാറ്റത്തെക്കുറിച്ച് പുനഃ പരിശോധിക്കണമെന്നാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ആവശ്യപ്പെടുന്നത്, അഭ്യർത്ഥിക്കുന്നത്. അപ്പോൾ അതിന് ശ്രമിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്കെങ്കിലും, അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലമായ പാലക്കാട്ടിലേക്കെങ്കിലും ഈ ഇടപെടലുണ്ടായ ഇടപെടൽ അദ്ദേഹത്തിന് സ്വന്തം സ്ഥലത്തേക്കെങ്കിലും 10 വർഷമായി ഇടുക്കി ജില്ലയിൽ ജോലി ചെയ്യുന്ന അദ്ദേഹത്തിന് അദ്ദേഹം സ്വന്തം സ്ഥലത്തേക്ക് മാറ്റുന്നതിന് ഒരു ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് ആ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്.